മുനവ്വർ വളാഞ്ചേരിയുടെ പകൽക്കിനാവുകൾ എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. കോഴിക്കോട് കെ.പി. കേശവമേനോൻ ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ്. സുഭാഷ് ചന്ദ്രൻ ബഷീർ രണ്ടത്താണിക്ക് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു. പി.കെ. പാറക്കടവ് ചടങ്ങിൽ അധ്യക്ഷനായി. കെഇഎൻ ഗാസയെക്കുറിച്ച് പ്രഭാഷണം നടത്തി. പി.ജി. റീന പുസ്തകം പരിചയപ്പെടുത്തി. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ, സംവിധായകൻ സക്കരിയ എന്നിവർ ആശംസകൾ അറിയിച്ചു. മുനവർ വളാഞ്ചേരി മറുമൊഴി ഭാഷണവും നടത്തി. സംഘാടക സമിതി കൺവീനർ അനസ് വളാഞ്ചേരി സ്വാഗതവും അനന്തു മുരളി നന്ദിയും പറഞ്ഞു. ശേഷം ബാബുരാജ് അനുസ്മരണ സംഗീത വിരുന്നും നടന്നു. K M. Abdul Gafoor, N Abdul Jabbar, doctor K T. Haris, M P A. Latheef, Nasar Irimbiliyam, doctor K T. Riyas, Abdul Rahim Palara, Noorul Abideen Nalakath, Vinu Pullanur, advocate Najmuddin, advocate O P. Rauf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.